ബിജു മേനോൻ കറക്റ്റ് ആണല്ലോ, ലിസ്റ്റിലുള്ള ആളിനെ കിട്ടിയിട്ടുണ്ട്. പൊളിക്കാം.
ബിജുമന്റെ കുഞ്ഞിരാമായണം എന്ന സിനിമയിലെ കാര്യങ്ങൾ കുറച്ച് വ്യക്തക്കുള്ളതുകൊണ്ട് ഞാൻ ഗ്ലാസ് അങ്ങ് മാറ്റിയേക്കാം.
ആ ഓക്കെ ഓക്കെ.
മല്ലികേ, ആ പച്ച സാരി കണ്ടോ? അതായിരുന്നു എൻ്റെ ആദ്യത്തെ പ്രണയം. പ്രണയം മൂത്ത് മൂത്ത് മൂർത്തന്യാവസ്ഥ എത്തിയപ്പോൾ അവൾ വരെ കെട്ടി. വേറൊന്നുമല്ല, കാര്യങ്ങൾ നമ്മൾ പരസ്പരം പൂർണ്ണമായും മനസ്സിലാക്കണം. ഈ കല്യാണത്തിരക്കിൻ്റെ ഇടയിൽ മല്ലിക സ്റ്റഡിയുള്ള ടൈം കിട്ടിയില്ല, അതുകൊണ്ടാ. പറയൂ മല്ലികയുടെ കൊച്ചു കൊച്ചു ചാവല്യങ്ങൾ പറയൂ, പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല, ഞാനല്ലേ പറയണേ.
എങ്ങനെയുണ്ടായിരുന്നു?
അതിഗംഭീരമായിരുന്നു. സിനിമ കാണുന്ന പോലെ ഉണ്ടായിരുന്നു. ഇവരെ എത്ര തവണ ഇതൊക്കെ കാണുന്നു, അത് റിഹേഴ്സൽ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് അല്ലേ? അത്രയും തവണ നിങ്ങൾ ഇന്നോവ ഓടിക്കുന്നു, ആ തിരക്കിനിടയിലൊക്കെ എത്രയോ തവണ ഇതിനു വേണ്ടി സമയം മാറ്റി വെച്ചാലല്ലേ ഇത്രയും കാര്യമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ, എന്നെ ഓർഡിനറി എല്ലാം ചെയ്യുന്ന കേട്ടിട്ടുണ്ട്. അത് കണ്ടെന്നേരം എല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് വേറെണ്ണം നോക്കിയതാ.
ചെയ്യുമോ?
ഓർഡിനറി ചെയ്യുമോ? അപ്പൊ ഓർഡിനറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഓർഡിനറി ചെയ്യും.
ഉറപ്പായിട്ടും.
ഐ കണ്ടക്ടറാണ്. എന്താണ് എൻ്റെ പേര്? എന്തൊരു പേരാണ് അത്? ഒരു മാതിരി പഴയ പോലീസുകാരുടെ പേര് മാതിരി. അകത്തുനിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നില്ലേ? ഇനി അവിടെ പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ ഇവിടെ പറഞ്ഞുതരാം. K S R T C ബസ്സിൽ കണ്ടക്ടറൊക്കെ വലിപ്പോ ഡ്രൈവർക്കാണ്, അതിലടാ പവറും. ഓ
ചേട്ടാ,
ബിജു അപ്പൊ ബിജു മേനോന്റെ എല്ലാ ഐറ്റംസും എടുക്കും, സീരിയസ് ആയിട്ടുള്ള സംഭവം, കോമഡി അല്ലേ? അപ്പൊ അതുകൊണ്ട് വ്യത്യസ്തമായിട്ട് ഇപ്പൊ സെലക്ട് ചെയ്ത കുഞ്ഞിരാമായണത്തിലെ സംഭവം നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങനെ കേൾക്കുന്നത്.
അതെ അതെ അതെ.
ആ അതിലെ ആ ആദ്യമായിട്ട്.
ആ കുഞ്ചാമേണത്തിലെ ആ ഡയലോഗ് ആരും ചെയ്തിട്ട് വരാൻ കേട്ടിട്ടില്ല. കലക്കി കേട്ടോ ജയേഷ്, ഗംഭീരേ.